കിടപ്പ് രോഗികളുടെ കുടുംബങ്ങളിൽ ഭക്ഷ്യധാന്യ കിറ്റുമായി 58-ാമത്തെ മാസവും സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. കിടപ്പ് രോഗികളായ നിരവധി കുടുംബങ്ങളെ സംരക്ഷിച്ചു വരുന്ന സ്നേഹഭാരത മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ മാസത്തെ കിറ്റ് വിതരണവുമായാണ് സന്ദർശനം നടത്തിയത്. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ്.സി. സഞ്ജയ് ഖാൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അസുഖബാധിതരായി കഴിയുന്ന കിടപ്പ് രോഗികളുടെ വീടുകളിലാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം നടത്തുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ 10 ഏക്കർ വാർഡിൽ ചേരിക്കോണം എന്ന പ്രദേശത്താണുള്ളത്. സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ മാസത്തെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് വന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാജൻ ചേട്ടന്റെ വീടാണ്. ഈ വീട് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും ഈ വീടിന്റെ അവസ്ഥ. വലിയ ശോച്യാവസ്ഥയാണ്. ഒരു പ്ലാസ്റ്റിക് മറച്ച്, തകരമൊക്കെ വെച്ച് മറച്ച് കിടക്കുന്ന ഒരു കുടുംബം. രാജൻ ചേട്ടനും ഭാര്യയും സുഖമില്ലാത്ത ഒരു പെൺകുട്ടിയും, രണ്ട് പെൺകുട്ടികൾ, അതിലൊരാൾക്ക് പൂർണ്ണമായും സുഖമില്ലാത്ത മാനസികമായ പ്രശ്നമുള്ള കുട്ടിയാണ്. ഇവരെ സംരക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയ കഠിന പരിശ്രമം നടത്തേണ്ടതായിട്ട്.
ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി വത്സമ്മ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ സഹായ സമിതി ചെയർമാൻ എസ് സുബിരാജ്, ട്രഷറർ രാജശേഖരൻ, കുടുംബക്ഷേമ സമിതിയുടെ ചെയർമാൻ സി.എസ്. ബഷീർ, പ്രവർത്തക സമിതി ചെയർമാൻ ബാഹുലേയൻ പച്ചയിൽ, ട്രസ്റ്റ് ജനറൽ കൗൺസിൽ അംഗങ്ങളായ കോടിയിൽ മുരളി, അനിത, ഷാജിന തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.